ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്കൊരു കുട്ടിക്കഥ പറഞ്ഞു തരട്ടെ. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ചെറുപക്ഷിയും വലിയ പാഠവും. ഒരു കാട്ടിൽ ഒരു ചെറിയ പക്ഷി താമസിച്ചിരുന്നു. അതിന് ചെറിയ ചിറകുകളായതിനാൽ വളരെ ദൂരമൊന്നും പറക്കാൻ സാധിക്കില്ലായിരുന്നു. പലപ്പോഴും അത് ദുഃഖിച്ചു, എനിക്ക് വലിയ ചിറകുകളുണ്ടായിരുന്നെങ്കിൽ ആകാശമൊക്കെ പറക്കാമായിരുന്നു. ഒരു ദിവസം വലിയ കൊടുങ്കാറ്റ് വന്നു. വലിയ പക്ഷികളൊക്കെ ഉയരത്തിൽ പറന്നുപോയി. പക്ഷേ കാറ്റിന്റെ ശക്തി കൊണ്ട് അവർ വഴിതെറ്റി. ചെറിയ പക്ഷിയോ തന്റെ ചെറു ചിറകുകൾ കൊണ്ട് ഒരു മരച്ചില്ലയിൽ ഒളിച്ചിരുന്നു. കൊടുങ്കാറ്റ് കഴിഞ്ഞപ്പോൾ അത് സുരക്ഷിതമായിരുന്നു. വലിയ പക്ഷികൾ ക്ഷീണിച്ചും വഴിതെറ്റിയും അവർ തിരികെ വന്നു. എന്നിട്ട് ചെറിയ പക്ഷിയോട് പറഞ്ഞു, നിന്റെ ചെറിയ ചിറകുകൾ നിന്നെ രക്ഷിച്ചു. നമ്മൾ പഠിക്കേണ്ട വലിയ പാഠം നിന്നിൽ നിന്നാണ്. ചെറുപക്ഷി സന്തോഷിച്ചു. അന്നു മുതൽ തന്റെ ചെറിയ ചിറകുകളും തന്റെ ശക്തിയാണെന്ന് അതിന് മനസ്സിലായി. കൂട്ടുകാരെ, ഇതിൽ നിന്നും കിട്ടിയ ഗുണപാഠം മനസ്സിലായോ? സ്വന്തം കഴിവുകളെ ഒരിക്കലും ചെറുതായി കാണരുത്. അവയാണ് നമ്മളെ രക്ഷിക്കുന്ന ശക്തി. കൂട്ടുകാരെ, ഇതുപോലെയുള്ള മനോഹരമായ കഥകൾ ഇഷ്ടമാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ചെയ്യൂ.